ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Love My Plants പുതിയൊരു കിടൻ Combo ഓഫർ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് നാടൻ ചെടി ചെടികളുടെ നല്ല സുഗന്ധമുണ്ടാകുന്ന കുറച്ച് നാടൻ ചെടികളുടെ Combo ഓഫർ വീഡിയോ ആയിട്ടാണ് കേട്ടോ നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ ചെടികളിൽ ഏതൊക്കെയാണെന്ന് നോക്കാം. നമ്മൾ അഞ്ച് പ്ലാന്റ്സ് ആണ് കാണിക്കുന്നത്. അതിൽ ഒന്നാമത്തെ പ്ലാന്റ് ഡബിൾ പെറ്റൽസോട് കൂടിയിട്ടുള്ള തട്ടോട് കൂടിയിട്ടുള്ള ഈ ഒരു ചെമ്പരത്തിയാണ് കേട്ടോ ഒന്നാമത്തെ പ്ലാന്റ്. രണ്ടാമത്തെ പ്ലാന്റ് വരുന്നത് വെ കട്ടമുല്ലയാണ്. ഒന്നിലധികം ഒന്നിലധികം എന്ന് പറഞ്ഞാൽ ഒരുപാട് പെറ്റൽസ് ഉണ്ടാവുന്ന കട്ടമുല്ലയുടെ തൈകളാണ് കേട്ടോ രണ്ടാമത്തെ പ്ലാന്റായിട്ട് നമ്മൾ വെച്ചിരിക്കുന്നത്. അതിൻ്റെ പൂക്കൾ ഇങ്ങനത്തെയാണ് കേട്ടോ. അപ്പോൾ മൾട്ടി പെറ്റലിൻ്റെ നമ്മളുടെ കട്ടമുല്ലയുടെ പ്ലാന്റ്സ് ആണ്, നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് രണ്ടാമത്തെ പ്ലാന്റ് വരുന്നത്. ഇനി നമ്മൾ മൂന്നാമത്തെ പ്ലാന്റായിട്ട് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് മഞ്ഞ യെല്ലോ ടെക്കോമയുടെ പ്ലാന്റ്സ് ആണ് കേട്ടോ. അതും വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. നിറയെ പൂക്കളുണ്ടാവുന്ന നാടൻ യെല്ലോ ടെക്കോമയാണ്. പലയിടത്തും കൊച്ചു തണൽ മരങ്ങളൊക്കെ ആയിട്ട് വെക്കുന്നതും ഈ ഒരു പ്ലാന്റാണ്. നമുക്ക് ചട്ടിയിലും വെച്ച് വളർത്താവുന്നതാണ് ഈ ഒരു പ്ലാന്റ്. അപ്പോൾ അതിൻ്റെ പൂക്കൾ കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. അപ്പോൾ ടെക്കോമയാണ് നമ്മൾ മൂന്നാമത്തെ പ്ലാന്റായിട്ട് വെക്കുന്നത് കേട്ടോ. പൂക്കളുടെ കളർ ഇതാ ഇങ്ങനെയാണ് കേട്ടോ. നിറയെ കുടൽ കുത്തി നിറയെ പൂക്കളായിട്ട് ഉണ്ടായി നിൽക്കുന്ന കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണ്. അപ്പോൾ മൂന്നാമത്തെ പ്ലാന്റ് ഇതാണ്.
അടുത്ത പ്ലാന്റും വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പ്ലാന്റാണ്. വെള്ള ചെമ്പരത്തിയുടെ, നാടൻ വെള്ള ചെമ്പരത്തിയുടെ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. ചെറിയ പ്ലാന്റ്സിൽ തന്നെ ചിലതിലൊക്കെ മുട്ടിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ വെള്ള ചെമ്പരത്തിയുടെ തൈകളാണ് അടുത്ത നാലാമത്തെ പ്ലാന്റ്. അഞ്ചാമത്തത് നന്ദ്യാർവട്ടം ഡബിൾ പെറ്റലാണ് കേട്ടോ. നന്ദ്യാർവട്ടം ഡബിൾ പെറ്റൽ നല്ല സുഗന്ധമുള്ള പൂക്കളാണ് ഇതിലുണ്ടാകുന്നത്. ധാരാളം പെറ്റൽസോട് കൂടിയിട്ടുള്ള പൂക്കളാണ്. അപ്പോൾ കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. അപ്പോൾ നന്ദ്യാർവട്ടം ഡബിൾ പെറ്റലാണ് നമ്മളുടെ അഞ്ചാമത്തെ പ്ലാന്റായിട്ട് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതാ ഇതിലുണ്ടാകുന്ന പൂക്കൾ ഇതാണ് കേട്ടോ, ഇങ്ങനെയാണ് ഇരിക്കുന്നത്. സിംഗിൾ പെറ്റലൊന്നല്ല, ഡബിൾ പെറ്റലാണ്. അപ്പോൾ അങ്ങനെ അഞ്ച് പ്ലാന്റ്സ് നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ ഈ ഒരു അഞ്ച് പ്ലാന്റ്സിനും കൂടി നമ്മൾ ചാർജ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് വൺ സിക്സ്റ്റി റുപ്പീസാണ് കേട്ടോ. പ്ലാന്റ്സ് ആവശ്യമുള്ളവർ അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ നമ്മളുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യേണ്ടതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ നിർത്തുവാണ്. ഇനിയും ഇതേപോലുള്ള Combo ഓഫർ വീഡിയോസായിട്ട് നമ്മൾ ഉടനെ തന്നെ വരുന്നതാണ്. വീഡിയോ വാച്ച് ചെയ്ത് എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി സ്നേഹം അറിയിക്കുകയാണ്. മിക്ക ദിവസങ്ങളിലും നമ്മൾ കോമ്പോസ് ഇടുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ ഒത്തിരി Combo വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് ഏതെങ്കിലും നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇതോടൊപ്പം ഓർഡർ ചെയ്യാവുന്നതാണ്. മറ്റേതെങ്കിലും പ്ലാന്റ്സ് വാങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നമ്മളുടെ പ്ലാൻ കണക്ഷൻ്റെ ലിങ്ക് കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ അത് നോക്കി പ്ലാന്റ്സ് ഓർഡർ ചെയ്യാവുന്നതാണ്. അപ്പോൾ thank you, bye bye.